ഹലോ ഹായ് സുഹൃത്തുക്കളെ, voyage Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Lakshadweep ഇലെ ആന്ത്രോത്ത് ദ്വീപിലെ moola ബീച്ചിലെ പെരുന്നാൾ വൈബാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Lakshadweep ഇലെ ഏറ്റവും വലിയ ദ്വീപായ ആന്ത്രോത്ത് ദ്വീപിൽ evening ടൈം അഥവാ ഏകദേശം ഒരു നാല് മണി കഴിയുമ്പോൾ moola ബീച്ചിലേക്ക് ക്രൗഡ് കൂടിക്കൊണ്ടേയിരിക്കും. ചെറിയ രീതിയിലുള്ള തെരുവ് കച്ചവടങ്ങൾ, മറ്റ് ടെൻറ്റുകൾ, ഹോട്ടലുകൾ, മറ്റ് വിഭവങ്ങളെല്ലാം ലഭിക്കുന്ന ചെറിയ കടകൾ, അതുപോലെ തന്നെ ഫാൻസി ഗെയിം കളിക്കാനുള്ള ഇടങ്ങൾ എല്ലാം ഈ അതിവിശാലമായ moola ബീച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. ബീച്ചിൽ പട്ടം പറത്തി ഉല്ലസിക്കുന്ന കുട്ടികളെയും നമുക്കവിടെ കാണാം. അതിനിടയിൽ ബീച്ച് റൂട്ടിൽ തന്നെ ആർ എക്സിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം പോലെ നാട്ടിലുള്ള ആർ എക്സ് വണ്ടികളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് ഒരു അടാറ് റൈഡ്. പിന്നെ അവിടെ ഒരു പാനിപൂരി സ്പോട്ടും ഞാനവിടെ കണ്ടു. moola ബീച്ചിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടും എല്ലാവരും ഓരോ ഗ്രൂപ്പുകളായിട്ട് അങ്ങിങ്ങായി മാറിയിരിക്കുന്നതും കാണാം. അവിടെയുള്ള സ്റ്റാളുകളിൽ നിന്നും കഴിക്കാനുള്ള വിഭവങ്ങളൊക്കെ വാങ്ങി ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഗ്യാങ്ങുകളും അവിടെയുണ്ട്. ചില കുട്ടികളാണെങ്കിൽ മറ്റു പലതരം കളി വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു ജനറേഷൻ ആവട്ടെ ബീച്ചിലെ ഇളം തെന്നൽ ആസ്വദിച്ചുകൊണ്ട് നാടൻ വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. moola ബീച്ചിലേക്കുള്ള ഒഴുക്ക് നിൽക്കുന്നില്ല. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ബീച്ചിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സംഘം moola ബീച്ചിലേക്ക് വരുമ്പോൾ മറ്റൊരു സംഘം moola ബീച്ചിൽ നിന്നും മടങ്ങിപ്പോകുന്നത് കൊണ്ട് ബീച്ച് കവിഞ്ഞൊഴുകുന്നില്ല എന്ന് വേണേൽ പറയാം. ഞങ്ങൾ moola ബീച്ചിൻ്റെ പഞ്ചാര മണലിലേക്ക് ഇറങ്ങി. ജനക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ നടന്നു. മുമ്പിൽ കാണുന്ന ചിലതൊക്കെ വീഡിയോയിൽ പകർത്തി. കുടുംബസമേതം moola ബീച്ചിൽ വന്ന് അവിടെ വട്ടം വളഞ്ഞിരുന്ന് കഥ പറഞ്ഞിരിക്കുന്നവരെയും ചെങ്ങാത്തന്മാരോടൊപ്പം കമ്പനി അടിച്ച് വന്നിരിക്കുന്നവരെയും ഞങ്ങളവിടെ കണ്ടു. കടൽ തിരയുമായിട്ട് കളിക്കുന്ന കുട്ടികളും പടക്കം പൊട്ടിക്കുന്ന കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വീഡിയോയിൽ പകർത്തുന്ന നമ്മുടെ ഫേമസ് വ്ളോഗർ അഷ്റഫ് എക്സൽ. സൂര്യൻ അതിൻ്റെ ചക്രവാളത്തിലേക്ക് താഴ്ന്നിറങ്ങാൻ പോവുകയാണ്. ആകാശത്തിൻ്റെ കളറ് മഞ്ഞ കൂടി വരികയാണ്. അതിനിടയിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന മറ്റു കുട്ടികൾ, കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കുന്ന കുട്ടികൾ, അവരുടെ മുഖത്ത് പ്രകടമാകുന്ന സന്തോഷം, ഇതെല്ലാം കാണുന്നത് തന്നെ കണ്ണിന് കുളിർമയേകുന്ന ഒന്ന് തന്നെയാണ്. moola ബീച്ചിൻ്റെ വൈബ് ആസ്വദിക്കാൻ വന്ന ഒരുപറ്റം ചെറുപ്പക്കാരെയും നമുക്കവിടെ കാണാം. പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നിക്ഷേപിക്കാനായി ആന്ത്രോത്ത് ദ്വീപിലെ ഡിവൈഎഫ്ഐക്കാർ moola ബീച്ചിൽ അങ്ങിങ്ങായി സ്ഥാപിച്ച വേസ്റ്റ് ബിന്നുകൾ ശ്രദ്ധേയമായ ഒന്നായിരുന്നു. പുതിയ വസ്ത്രമണിഞ്ഞുകൊണ്ട് പെരുന്നാൾ ദിവസം മണലിൽ ഇരുന്നാലും അവിടെ നിന്നും അഴുക്കാവില്ല എന്നുള്ളത് Lakshadweep ഇലെ ബീച്ചിലെ മണലിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണത്. ബീച്ചിലൂടെ നടക്കുമ്പോൾ അവിചാരിതമായി ഞാൻ കണ്ടുമുട്ടിയ എൻ്റെ ചില സുഹൃത്തുക്കളെ വീഡിയോയിൽ പകർത്താനും ഞാൻ മറന്നിട്ടില്ല.
വിളക്ക് ബലൂണുകൾ കൊണ്ട് കളിക്കുന്ന കുട്ടികൾ, മണ്ണിൽ ശീലച്ചീലയാക്കി കളിക്കുന്ന കുട്ടികൾ, Lakshadweep ഇലെ സ്പെഷ്യൽ കളിയാണത്. സൂര്യൻ അതിൻ്റെ ചക്രവാളത്തിലേക്ക് ആഴ്ന്നുപോയി. നേരം ഇരുട്ടി തുടങ്ങി. അടുത്തുള്ള ഷെഡുകളിൽ നിന്നും ടെൻറ്റുകളിൽ നിന്നും വെളിച്ചം വീശാൻ തുടങ്ങി. മങ്ങിയ വെളിച്ചത്തിലൂടെ ചെരിപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് മണലിലൂടെ നടക്കുകയാണ് ഞങ്ങളിൽ ചിലർ. നഗ്നപാദങ്ങൾ കൊണ്ട് മൂല ബീച്ചിൻ്റെ വെളുത്ത മണലിലൂടെ നടന്നാലുള്ളൊരു സുഖം വേറെ ഒന്ന് തന്നെയാണ്. ഇരുട്ടി തുടങ്ങിയതും ലൈറ്റിൻ്റെ സൗന്ദര്യം വർദ്ധിച്ചു വരാൻ തുടങ്ങി. അതിനിടയിൽ നറുക്കെടുപ്പ് നടത്തുന്ന ഒരു ടീമിനെയും ഞങ്ങളവിടെ കണ്ടു. ബക്കറ്റിൽ നിറച്ച നറുക്കുകളിൽ നിന്നും കുട്ടികളെ കൊണ്ട് ഒരെണ്ണം എടുപ്പിച്ച് പബ്ലിക്കിന് മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ പേര് വായിച്ചെടുക്കുകയാണ്. പ്രദേശമാസകലം മൂടിയിരിക്കുന്ന ഇരുട്ടിലേക്ക് തീ കൊണ്ട് ചിത്രം വരക്കുന്ന പലതരം പടക്കങ്ങളെയും ഞങ്ങളവിടെ കണ്ടു. നേരം വൈകിയതിനെ തുടർന്ന് മനോഹരമായ ബീച്ചിൽ നിന്നും ഞങ്ങൾ ബീച്ച് റോഡിലേക്ക് കയറി. റോഡ് സൈഡിലെ കച്ചവടങ്ങളിൽ തിരക്കുകൾ ഇനിയും കുറഞ്ഞിട്ടില്ല. മൂല ബീച്ചിലേക്ക് ജനങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കുന്നു. ബീച്ചിൻ്റെ വൈബ് ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുന്നു. Thank you.